മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിൽ SPCയുടെ ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിൽ SPCയുടെ ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. ഡിസംബർ 27, 28 തീയതികളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ headmistress K V Rajitha, PTA vice president Manoj Mathew, Vellarikundu police സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ വി.ജെ. ഷാലി, സ്കൂളിലെ SPC charge വഹിക്കുന്ന സുഭാഷ് YS, SMC chairman Dineshan, mother PTA president Deepa Mohanan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോഴിക്കോട് സൈബർ ഡോമിലെ ഉദ്യോഗസ്ഥനായ പി ശിവകുമാർ സൈബർ അവയർനെസ് ക്ലാസ് നൽകി. ക്യാമ്പസ് ക്ലീനിംഗ്, ഗെയിംസ്, പരേഡ് എന്നിവ നടന്നു. രണ്ടാം ദിവസം രാവിലെ മാലോം വരെ റോഡ് വാക്ക് ആൻഡ് റൺ ഉണ്ടായിരുന്നു. വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ രമേശൻ കെ.പി. ക്യാമ്പ് സന്ദർശിച്ചു. സെൽഫ് ഡിഫൻസ് വിഷയവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിലെ WSDT ഉദ്യോഗസ്ഥരായ പ്രസീത സി.കെ.പി., രജിത ടി.വി. എന്നിവർ കേഡറ്റുകൾക്ക് ക്ലാസും പരിശീലനവും നൽകി.
കൈപ്പത്തി, കൈമുട്ടി, നഖം, കൈമുട്ട്, പിന്നെ ആ ഇത്രയായില്ലേ? ഷോൾഡർ വേണമെങ്കിൽ ഷോൾഡർ. പിന്നെയോ? പിന്നെ പിന്നെ ഹിപ്പ് കൊണ്ടെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അനീഷ് കുമാർ കെ.ആർ. SPCയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിച്ചു. മാലോം ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ട്രെയിനർ ജലീറ്റ ആൻഡ് സെബാസ്റ്റ്യൻ കേഡറ്റുകൾക്ക് യോഗ പരിശീലനവും ക്ലാസും നൽകി. SPC കേഡറ്റുകളുടെ വിവിധ കലാപരിപാടികളോടുകൂടി ക്യാമ്പ് സമാപിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.